കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പുതിയൊരു രാഷ്ട്രീയ തർക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന സൂചന മുഖ്യമന്ത്രി നൽകുമ്പോൾ അത് ഇടതുപക്ഷത്തിനുള്ളിൽ വലിയ വിള്ളലാണ് തീർക്കുന്നത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് സി പി ഐ മന്ത്രിമാർ വിളിച്ച യോഗം തുടങ്ങിയപ്പോൾ തന്നെ നിർത്തി മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയത് മുന്നണിക്കുള്ളിൽ അനിഷ്ടം പുകയുന്നതിന്റെ സൂചനകളാണ്. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിന്നു കഴിഞ്ഞാൽ അത് വിള്ളലിന്റെ ആഴം കൂട്ടിയേക്കും. ഫണ്ട് നഷ്ടപ്പെടുമെന്ന ഭയം മുൻനിർത്തി സി പി എം നേതൃത്വത്തിലുള്ള സർക്കാർ കൈക്കൊണ്ട നിലപാടിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച സി പി ഐയും വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖ സംഘടനകളും പദ്ധതിയെ എതിർക്കുന്നതോടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നയവും ഒരു വഴിത്തിരിവിലാണ്. പി എം ശ്രീ പദ്ധതി കേരള വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണെന്ന് പ്രതിപക്ഷം, സി പി ഐ, സമസ്ത ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ ശക്തമായി വാദിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം കാവിവൽക്കരിക്കാനുള്ള നീക്കമാണിതെന്നും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ അജണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഒളിച്ചു കടത്താനുള്ള തന്ത്രമാണിതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. സ്കൂളുകളുടെ പേരിനൊപ്പം പി എം ശ്രീ എന്ന് ചേർക്കേണ്ടി വരുമെന്ന വ്യവസ്ഥയും ആശങ്കയുണ്ടാക്കുന്നു. എന്നാൽ ഇതിനോടൊപ്പം സി പി എം നയം എന്താണെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നുമില്ല. മുൻപ് ഈ പദ്ധതിയെ ശക്തമായി എതിർത്ത സി പി എം സർക്കാർ നിലവിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം വരുന്ന സമഗ്ര ശിക്ഷ അഭിയാൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഫണ്ടുകൾ നഷ്ടപ്പെടുമെന്ന സാഹചര്യം വന്നപ്പോഴാണ് മലക്കം മറിഞ്ഞത്. പദ്ധതിയിൽ ചേരുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരില്ലെന്നും കേന്ദ്ര ഫണ്ട് വാങ്ങാതിരിക്കുന്നത് സംസ്ഥാനത്തെ വിദ്യാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാകുമെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വിശദീകരണം. വിദ്യാഭ്യാസം പോലുള്ള സുപ്രധാന വിഷയത്തിൽ മണിക്കൂറിനുള്ളിൽ പൊതുവായ ധാരണ ഉണ്ടാകാതിരുന്നത് ഭരണപരമായ പാളിച്ച തന്നെയാണ്. മുന്നണിയിൽ ഉടലെടുത്ത ഈ ഭിന്നത വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും പൊതുജന മധ്യത്തിലും എൽ ഡി എഫിന്റെ ഐക്യത്തിന് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിന്റെ മതേതര പുരോഗമന വിദ്യാഭ്യാസ നയം സംരക്ഷിക്കപ്പെടേണ്ടത് ഭരണകൂടത്തിന്റെ പരമമായ ഉത്തരവാദിത്തമാണ്. ഫണ്ട് നിഷേധിക്കപ്പെടുമ്പോൾ നിയമപരമായ വഴികൾ തേടുകയോ ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടത്തുകയോ ചെയ്യുന്നതിന് പകരം നേരത്തെ എതിർത്ത ഒരു പദ്ധതിക്ക് ഒറ്റ രാത്രി കൊണ്ട് അനുമതി നൽകുന്നത് രാഷ്ട്രീയ നയം അടിയറവ് വയ്ക്കലാണോ എന്ന ചോദ്യത്തിനാണ് ഇനി സി പി എം മറുപടി പറയേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ പി എം ശ്രീ പദ്ധതിയുടെ മറവിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വിവാദപരമായ ഘടകങ്ങൾ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തിയില്ലെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങൾക്കാവും വഴിയിടുക. ദേശീയതലത്തിൽ യു പി എ അടക്കമുള്ള ഭീകര നിയമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സി പി എം പക്ഷേ പന്തീരങ്കാവ് യു എ പി എ കേസിൽ മലക്കം മറിഞ്ഞത് മുൻപ് വലിയ ചർച്ചയായിരുന്നു. അതിന്റെ തുടർച്ച ഇന്നും തുടരുന്നു എന്നത് പാർട്ടിയുടെ അപജയമായിട്ട് വേണം വിലയിരുത്താൻ.